വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഇങ്ങനെ പേര് കേട്ടാ അപ്പോഴേ വിറയൽ തുടങ്ങും, ഒരു പേടിച്ചിട്ട് ഒരു ഉൾഭയം, ഒരു കുരുപൊട്ടല്.
ബ്രിട്ടീഷുകാരേക്കാൾ കൂടുതലായിട്ട് ഭയക്കുന്നത് ഇന്ന് ഇവിടുത്തെ സംഘപരിവാരമാണ്. സംഘപരിവാരം ഇന്ന് വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പേര് കേട്ടാൽ തന്നെ വിറയ്ക്കും, നിക്കറി മുള്ളുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
വേറൊരു കാര്യം കൂടി, ജീവിച്ചോട് നിങ്ങൾക്ക് അവിടെ സൗകര്യം ഒരുക്കി തരാന്ന് വരെ പറഞ്ഞു ബ്രിട്ടീഷുകാര്.
ഇന്ത്യയിലാണെങ്കിൽ ഒരു അതെ അതെ എന്നിട്ട് പോലും ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ മരിക്കുകയാണെങ്കിൽ ഞാൻ പിറന്ന നാട്ടില് എനിക്ക് ഇവിടെ ജീവിക്കാനാണ്, ഇവിടെ മരിക്കാനാണ് ആഗ്രഹം.
ആ
അതുകൊണ്ട് ഈ പോരാടി തന്റെ ഇടത്തോടു കൂടി ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയ ഒരു മനുഷ്യനാണ്.
ആ
അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾ ആരും കുരുപൊട്ടിയിട്ട് ഒരു കാര്യമില്ല. നിങ്ങളൊക്കെ എത്രത്തോളം മറപ്പിക്കാൻ ശ്രമിച്ചാലും
ഈ സംഘപരിവാര ആളുകളെ പൊട്ടന്മാരാക്കി ജീവിക്കുന്ന എക്സ് മുസ്ലിങ്ങളെ ഒന്ന് രണ്ട് പേരുണ്ട്. ഒന്ന് അലി എന്ന് പറഞ്ഞൊരു
അദ്ദേഹത്തിന്റെ പേരെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് സദസ്സിനെ നിങ്ങൾ ആരും മലീമസപ്പെടുത്തരുത്. ആ ആ ആ ഓക്കെ.
അല്ല, ഒരു കോമഡിയാ പടം ചെയ്ത് വെച്ചിരിക്കുന്നത് കാരണം ബാലരമക്കാർ ഇതിനെക്കാട്ടി നല്ലപോലെ എടുക്കും. വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഇങ്ങനെ പേര് കേട്ടാ അപ്പോഴേ വിറയൽ തുടങ്ങും, ഒരു പേടിച്ചിട്ട് ഒരു ഉൾഭയം, ഒരു കുരുപൊട്ടല്, എന്താണെന്നറിയില്ല. വാര്യം കുന്നത്ത് കേട്ട അപ്പോഴേ പൊട്ടിത്തെറിക്കുക. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നത്? അദ്ദേഹത്തിന്റെ ജീവചരിത്രം ഇവർക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണോ, അതോ അദ്ദേഹം എന്തായിരുന്നു? ഒന്ന് പറഞ്ഞു കൊടുത്തു, ഒന്ന് മനസ്സിലാക്കട്ടെ ഇനിയെങ്കിലും.
വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ധീരനായ ഒരു നേതാവായിരുന്നു. മാത്രമല്ല, ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരാളാണ്. ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരാൾ മാത്രമല്ല, അദ്ദേഹം ഒരു മുസ്ലിമാണ്. മുസ്ലിം ആയതുകൊണ്ട് ബ്രിട്ടീഷുകാരേക്കാൾ കൂടുതലായിട്ട് ഭയക്കുന്നത് ഇന്ന് ഇവിടുത്തെ സംഘപരിവാരമാണ്. സംഘപരിവാരം ഇന്ന് വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പേര് കേട്ടാൽ തന്നെ വിറയ്ക്കും, നിക്കറി മുള്ളുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വല്ലാത്ത അരിശമാണ്. നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ താഴെ വരുന്ന കമന്റുകൾ അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. അന്ന് ബ്രിട്ടീഷുകാർ പോലും അദ്ദേഹത്തെ കൊന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ബോഡി കത്തിച്ച് ബോഡി കത്തിച്ചിട്ട് ആ എല്ലും കഷ്ണം ചാക്കിലാക്കിയിട്ട് ഇനി അദ്ദേഹത്തെ കുറിച്ച് ഇവിടെ ഓർമ്മിക്കാൻ പാടില്ല, ആരും പറയാൻ പാടില്ല എന്ന ചിന്തയിൽ കൊണ്ടുപോയി.
അത്രയ്ക്ക് ദേഷ്യം.
അത്രയ്ക്ക് കലിപ്പ് എന്നിട്ട് കൊണ്ടുപോയി.
ആ
പക്ഷെ ഇന്നും കൊച്ചുകുട്ടികൾ പോലും ഇന്ന് വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കുറിച്ച് ശക്തമായ രീതിയിൽ ഇങ്ങനെ ആവേശത്തോടു കൂടി സംസാരിച്ചു കൊണ്ടിരിക്കും.
അതെ, ആ
അവർ പറയുന്നത്, അവരെപ്പോഴും എന്റെ വീട്ടിൽ തന്നെ എന്റെ മകള് തന്നെ പറയും, വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കുറിച്ചുള്ള ചരിത്രം പറയാറുണ്ട്. അവള് ആ രക്തസാക്ഷിയാണ്.
രക്തസാക്ഷിയാണ് അദ്ദേഹം. ആ
അദ്ദേഹത്തിന്റെ മുഖത്ത് കറുത്ത തുണിയിട്ട് അദ്ദേഹത്തിന്റെ കൈകൾ ബാക്കിലേക്ക് ചങ്ങല ബന്ധിപ്പിച്ചിട്ട് അദ്ദേഹത്തെ കൊല്ലാൻ കൊണ്ടുപോയി.
ഉം ഉം
കൊല്ലാൻ കൊണ്ടുപോയ സമയത്ത് അദ്ദേഹം പട്ടാള മേധാവികളോട് പറഞ്ഞത്, എന്റെ കറുത്ത എന്റെ മുഖത്തിട്ടിരിക്കുന്ന കറുത്ത തുണി അഴിച്ചു മാറ്റുക, എന്റെ ചങ്ങലകൾ അഴിച്ചു മാറ്റുക, എന്നിട്ട് മുമ്പിൽ വന്ന് നിന്നിട്ട് ആണുങ്ങൾ വെടിവെക്കുന്നത് പോലെ എന്റെ നെഞ്ചിലേക്ക് വെടിവെക്കുക, എന്നിട്ട് എന്റെ മുഖം ഈ മണ്ണിൽ പതിച്ച് ഞാൻ മരിക്കട്ടെ, ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഷഹീദാകട്ടെ എന്ന് തന്റെ ഇടത്തോടു കൂടി പറഞ്ഞ ഒരു മനുഷ്യൻ.
ഉം
ഇവരെ കുറിച്ച്
ആ സമയത്ത് അല്ല ആ സമയത്ത് എന്റെ മുഖം നിങ്ങളുടെ വെടികൊണ്ട് ഞാനിവിടെ എന്റെ മുഖം ഈ ഇന്ത്യൻ മണ്ണിൽ മരിച്ചു വീഴട്ടെ എന്ന് പറയുന്ന സമയത്ത് തന്നെയാണ് ആൻഡമാൻ നിക്കോബാറിൽ ഒരു ഒരാൾ, അയാളെ പേര് പറയുന്നില്ല, മാപ്പുകൾ മാപ്പുകൾ എഴുതിക്കൊണ്ടിരുന്നത്.
അതെ അതെ ആ വേണ്ട, അതെ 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 അതെ
അതും മുടിയനായ പുത്രൻ ഞാൻ നിങ്ങളുടെ പാദസേവ ചെയ്തോളാന്ന് പറഞ്ഞ് മാപ്പെഴുതി കൊടുത്തതും ഈ ഒരു കാലഘട്ടത്തിലാണ്.
അതെ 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 അതുമല്ല, അതെ അതെ ഇന്ന്
ഇന്ന് വാര്യം കുന്നത്തിനെ കുറിച്ച് പറയുമ്പോ കുരുപൊട്ടുന്നത്
അതെ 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 അത് ഒരു വല്ലാത്ത പൊട്ടലാ, ചെറിയ പൊട്ടലൊന്നുമല്ല പൊട്ടുന്നത്, വലിയ പൊട്ടലാ പൊട്ടുന്നത്.
വലിയ പൊട്ടല, പൊട്ടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ.
പക്ഷെ ആ മനുഷ്യനെന്ന് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് അനുഭവിച്ച ത്യാഗങ്ങളും നൊമ്പരങ്ങളും പഠിക്കണം. പഠിച്ചിട്ട് വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയോട് അന്ന് പറഞ്ഞ ഒരു ഓഫർ കൊടുത്തായിരുന്നു, നിങ്ങളെ മക്ക പുണ്യമായ സ്ഥലമായ മക്കയിലേക്ക് പറഞ്ഞു വിടാം, അവിടെ നല്ല, അതായത് ഈ ലോകത്ത് ജീവിച്ചു.
അതിന് സ്കൂളിൽ പോണം, അവിടെ പോയി ജീവിച്ചോളൂ എന്ന്.
പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ജനിച്ചത് ഇന്ത്യയിലാണെങ്കിൽ
വേറൊരു കാര്യം കൂടി, ജീവിച്ചോളൂ, നിങ്ങൾക്ക് അവിടെ സൗകര്യം ഒരുക്കി തരാന്ന് വരെ പറഞ്ഞു ബ്രിട്ടീഷുകാര്.
ഒരിക്കൽ, അതെ അതെ, എന്നിട്ട് പോലും ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ മരിക്കുകയാണെങ്കിൽ ഞാൻ പിറന്ന നാട്ടില് എനിക്ക് ഇവിടെ ജീവിക്കാനാണ്, ഇവിടെ മരിക്കാനാണ് ആഗ്രഹം.
ആ
അതുകൊണ്ട് ഈ പോരാടി തന്റെ ഇടത്തോടു കൂടി ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾ ആരും കുരുവൊട്ടിയിട്ട് ഒരു കാര്യമില്ല. നിങ്ങളൊക്കെ എത്രത്തോളം മറപ്പിക്കാൻ ശ്രമിച്ചാലും എത്രത്തോളം പുസ്തകത്തിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചാലും ഞങ്ങൾ ആയിരം വട്ടം പറഞ്ഞുകൊണ്ടേയിരിക്കും, വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയ ശക്തനായ മനുഷ്യനാണ്. നിങ്ങളൊന്ന് പറ, ഇതിന്റെ അടി വന്നിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക, ആരെങ്കിലും ഒരാളുടെ പേര് നിങ്ങൾ ഒന്ന് എഴുതി ഒന്ന് എഴുതി വിട്ടാൽ,
അതായത് ഇന്ത്യ രാജ്യത്തിന് വേണ്ടി പടപൊരുതിയ സംഘപരിവാരത്തിൽപ്പെട്ട ഒരാളുടെ പേര് പറയൂ.
അതെ, ഒറ്റ ഒറ്റയാളുടെ പേര് പറഞ്ഞാൽ മതി.
ഒരാളുടെ പേര് പറഞ്ഞാൽ മതി. ആ,
പിന്നെ നിങ്ങൾ ദയവ് ചെയ്ത് ഇദ്ദേഹത്തിന്റെ പേര് കേട്ടോ നിങ്ങളൊന്ന് കുരുവൊട്ടിയിട്ട് ഒരു കാര്യമില്ല. അദ്ദേഹത്തെ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവിച്ച മനുഷ്യൻ തന്നെയാണ്. അത് നിങ്ങൾ ചരിത്രം പഠിക്കണം. നിങ്ങൾ ചരിത്രം വളച്ചൊടിച്ചുകൊണ്ട് നിങ്ങൾ പുസ്തകത്താളുകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ പേരെടുത്ത് മാറ്റിയത് കൊണ്ടോ ഒന്നും കാര്യമില്ല. അങ്ങനെയൊക്കെ നിങ്ങൾ എത്ര മാറ്റിയാലും ഞങ്ങളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞങ്ങളിത് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും, അതിൽ സംശയമില്ല.
വേറെ വേറെ ഒരാളെ കുറിച്ച് പറയാം കേട്ടോ. ഈ സംഘപരിവാര ആളുകളെ പൊട്ടന്മാരാക്കി ജീവിക്കുന്ന എക്സ് മുസ്ലിങ്ങളെ ഒന്ന് രണ്ട് പേരുണ്ട്. ഒന്ന് അക്ബർ അലി എന്ന് പറഞ്ഞൊരു
അദ്ദേഹത്തിന്റെ പേരെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് സദസ്സിനെ നിങ്ങൾ ആരും മലീമസപ്പെടുത്തരുത്. ആ ആ ആ ഓക്കെ,
അല്ല, ഒരു കോമഡിയാ, പടം ചെയ്ത് വെച്ചിരിക്കുന്നത് കാണണം. ബാലരമക്കാർ ഇതിനെക്കാട്ടി നല്ലപോലെ എടുക്കും.
അതെ അതെ
ഇയാൾ എന്തായാലും ഇയാൾ എന്തായാലും വാരിക്കുന്നതിനെ മോശമായിട്ട് ചിത്രീകരിച്ചു. ആ ചിത്രീകരിക്കുന്നതൊക്കെ ഒരു ക്വാളിറ്റി വേണ്ടേ?
അതെ അതെ,
ഇത് പാവപ്പെട്ട സംഘപരിവാരകായ ആളുകളിൽ നിന്നും പണം പണം പിരിച്ചെടുത്ത് പണം പിരിച്ചെടുത്ത് സിനിമ ചെയ്ത് അവരെ പറ്റിച്ചു.
അവരെ പറ്റിക്ക.
അവരെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഇങ്ങേര്. ആരാ?
അതെ, അക്ബർ അലി.
അക്ബർ അലി എന്ന് പറയുന്ന അയാള്. ഏഹ് എന്നിട്ട് സിനിമ ചെയ്ത് വെച്ചേക്കുന്നു.
അതെ അതെ അതെ
നല്ല ചരിത്രബോധമുണ്ടോ?
അതെ, ചരിത്രം നിങ്ങൾ പഠിക്കുക. ഈ രാജ്യത്ത് നിങ്ങൾ ഇനിയെങ്കിലും ഈ രാജ്യസ്നേഹം കാണിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുക. ഇവരെയൊക്കെ പോലെയുള്ള രാജ്യ സ്നേഹികളെയും രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാടിയവരെയും കുറിച്ച് നിങ്ങൾ നന്നായിട്ട് പഠിച്ച് നിങ്ങൾ മനുഷ്യരായിട്ട് നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുക എന്നതാണ് ഈ അവസരത്തിൽ എനിക്ക് ഉണർത്തുവാനുള്ളത്.
അതെ, തീർച്ചയായും ചരിത്രങ്ങൾ, വിദ്യാഭ്യാസം വളരെ പ്രധാനമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക.
തീർച്ചയായിട്ടും.
അതായത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അറിവുണ്ടാവുകയുള്ളൂ. അവർ പറയുന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന അറിവ് അത് അറിവല്ല. അത് ഒരാള് ഈ ഈ സംഘപരിവാര ആശയക്കാരാണെങ്കിലും അല്ലെങ്കിൽ നാട്ടിൽ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സാധനങ്ങളാണ് വാട്സപ്പ് യൂണിവേഴ്സിറ്റി.
അതെ അതെ തീർച്ചയായിട്ടും.
അതിൽ വരുന്ന അറിവ് അറിവല്ല, ചരിത്രമല്ല. ചരിത്രം മനസ്സിലാക്കണമെങ്കിൽ അന്ന് മുതൽ നമ്മളുടെ പൂർവികർ എഴുതി വെച്ചിരിക്കുന്ന, നമ്മുടെ രാജ്യത്ത് മാത്രമല്ല അമേരിക്കയിലും ബ്രിട്ടീ ബ്രിട്ടനിലൊക്കെ നമ്മുടെ ചരിത്രങ്ങളുണ്ട്. അതൊക്കെ കണ്ടും പഠിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഒന്നുകിൽ നിങ്ങൾക്ക് മനഃപൂർവ്വം ഇത് ഫീഡ് ചെയ്യുന്നില്ല, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും അതെ, അതാണ്.
പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്, അല്ലേ?
അതെ, അതുകൊണ്ട് അതുകൊണ്ടാണ് വിദ്യ കൊണ്ട് നമ്മൾ പ്രബുദ്ധരാകും, പ്രവൃത്തി കൊണ്ട് നമ്മൾ മനുഷ്യരാകും.
തീർച്ചയായും
അതാണ്. അതുകൊണ്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, അതാണ് വിദ്യ അഭ്യസിക്കുക.
പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്.
വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ വിവരം ഉണ്ടാവുകയുള്ളൂ, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ചരിത്രകാരന്മാരെ നിങ്ങൾ, രാജ്യസ്നേഹികളെയും രാജ്യത്തിന് വേണ്ടി പോരാടിയവരെ നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അവരെ കുറിച്ച് നന്നായിട്ട് പഠിക്കുക, ആ നിങ്ങളുടെ മക്കൾമാർക്ക് അവരെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതൊക്കെയാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് ഉണർത്തുവാനുള്ളത്.
വളരെ നന്ദി പ്രത്യേകിച്ച്.